പാലക്കാട് ജില്ലക്കാർക്ക് സുപരിചിതമായ ലാമോസ് ബ്രാൻഡിന്റെ ചക്കക്കുരു ബിസ്ക്കറ്റ് ദേശീയ സരസ് മേളയിൽ വമ്പൻ ഹിറ്റായി മാറുകയാണ്. കുടുംബശ്രീ പ്രവർത്തകയും തൃത്താല സ്വദേശിനിയുമായ ലതാ മോഹന്റെ സംരംഭമാണ് മേളയെ കീഴടക്കുന്നത്. എൺപത് രൂപയാണ് ചക്കക്കുരു ബിസ്ക്കറ്റിന്റെ വില. ഇതുമാത്രമല്ല, ചക്കപ്പായസവും നിമിഷ നേരം കൊണ്ടാണ് കാലിയാകുന്നത്.
സരസ് മേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രിക്കും ശിഷ്ടാതിഥികൾക്കും നൽകിയ സ്നേഹസമ്മാനവും ലതാ മോഹന്റെ ലാമോസ് വിഭവങ്ങളായിരുന്നു. ചക്കയുടെ വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളിച്ച് കടൽ കടന്നും പെരുമ നേടിയ ലാമോസ് ബ്രാൻഡിൽ ചക്ക കേക്ക്, പുട്ടുപൊടി, ഹൽവ, ചപ്പാത്തിപ്പൊടി തുടങ്ങി വൈവിധ്യം നിറഞ്ഞ രുചിക്കൂട്ടുകളുടെ ഒരു കലവറയാണ്. സരസ് മേളയുടെ നൂറ്റി പത്താം നമ്പർ സ്റ്റാളിലെത്തുന്നവർ ഈ വിഭവങ്ങൾ വാങ്ങുന്ന തിരക്കിലാണ്. മേളയിലെ ഒരു ദിവസം മൂവായിരം രൂപയോളം വിറ്റുവരവുണ്ട്. ചക്കയുടെ എല്ലാ സാധ്യതകളും വിപണിയിൽ ഉപയോഗിക്കാൻ അവസരമുണ്ടാക്കി തന്നതും കുടുംബശ്രീയാണ്. അതിന് മണ്ഡലത്തിന്റെ എം എൽ എയും മന്ത്രിയുമായ എം ബി രാജേഷ് നൽകിയ പ്രോത്സാഹനവും പിന്തുണയും വലുതാണ്, ലതാ മോഹൻ പറഞ്ഞു. സംരംഭകരെ വാർത്തെടുക്കുന്നതോടൊപ്പം അവരുടെ വരുമാനം സ്ഥിരപ്പെടുത്തുകയും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്ന കുടുംബശ്രീയുടെ മാതൃകാ പദ്ധതിയായി ലാമോസ് ഇന്ന് മാറിക്കഴിഞ്ഞു. സരസ് മേളയിലും കുടുംബശ്രീയുടെ എല്ലാ ആഘോഷങ്ങളിലും ലാമോസ് താരമായി കഴിഞ്ഞു. അഞ്ഞൂറോളം ചക്കയാണ് ഒരു മാസത്തെ ചക്ക ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. അമേരിക്കയിലും ഗൾഫിലും ലാമോസിന് ആവശ്യക്കാരേറെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മേഴത്തൂരിലാണ് കുടുംബശ്രീയുടെ S V E P startup village entrepreneurship programme പദ്ധതിയിലൂടെ ലാമോസ് അഗ്രി പ്രൊഡക്ഷൻ യൂണിറ്റ് ആരംഭിച്ചത്. ചക്ക വിദേശത്തും പ്രിയമായതോടെ ഓൺലൈൻ വഴിയും വിപണനം തുടങ്ങി. തൃത്താലയിൽ കൃഷിവകുപ്പിന്റെ സമൃദ്ധി ഷോപ്പിലൂടെയും വിപണനം നടത്തുന്നുണ്ട്.
ചക്കയുടെ കേക്കാണ് ഇത്. നമ്മൾ തന്നെ വീട്ടിലുണ്ടാക്കണ കേക്ക്. പിന്നെ പുട്ടുപൊടി, ചക്കക്കുരു കൊണ്ടുള്ള ബിസ്ക്കറ്റ്, പിന്നെ ഇടിച്ചക്ക അച്ചാറ്, അതാണ് നമ്മുടെ ഇത്. പിന്നെ ചക്കവറവൊക്കെ നമുക്ക് സാധാ കിട്ടുന്ന സാധനങ്ങളാണല്ലോ. ഇത് നമ്മൾ ചക്ക സീസൺ ടൈമിന് ഞാൻ ചക്കയൊക്കെ സ്വരൂപിച്ച് വെക്കും, ആ ടൈമിന് ഉപയോഗിക്കും. അത് കൂടാതെ ഇപ്പൊ ദേ ഈ സമയത്തൊക്കെ നമ്മുടെ കയ്യിൽ ചക്ക ഉണ്ടാവും. വരട്ടി വെച്ച ചക്ക എടുത്തിട്ടാണ് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കണത്. കേക്ക് ഉണ്ടാക്കണതും കുക്കീസ് ഉണ്ടാക്കണതും ഒക്കെ എടുത്തു വെച്ച സാധനങ്ങൾ കൊണ്ട് ഇപ്പൊ നമ്മളതൊക്കെ ചെയ്യും. പിന്നെ ഇത് മാർക്കറ്റിംഗ് പറഞ്ഞാല് ഞാൻ ആമസോണിലാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. പിന്നെ ഓൺലൈൻ മാർക്കറ്റിങ് അങ്ങനെ പോണു. മാർക്കറ്റിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ കൃഷി സമൃദ്ധ സമൃദ്ധി ഷോപ്പിലാണ് നമ്മുടെ പ്രൊഡക്റ്റ് എപ്പോഴും ഉണ്ടാവും.